തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിന്റെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. നാടക നടൻ തൊടുപുഴ കൃഷ്ണൻകുട്ടിയിൽ നിന്ന് ആദ്യ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ഏറ്റുവാങ്ങി മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ഫെബ്രുവരി 8 മുതൽ 11 വരെയാണ് ഫിലിം ഫെസ്റ്റിവൽ.
ഫെബ്രുവരി 8 മുതൽ 11 വരെ തൊടുപുഴ സിൽവർ ഹിൽ സിനിമാസിൽ വെച്ച് നടത്തുന്ന 18-ാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിന്റെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. തൊടുപുഴ ഫിലിം സൊസൈറ്റിയും തൊടുപുഴ നഗരസഭയും ചേർന്ന് കേരള ചലച്ചിത്ര അക്കാദമിയുടെയും എഫ്എസ്ഐയുടെയും സഹകരണത്തോടെ ആണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ആദ്യ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ പ്രമുഖ നാടക നടൻ തൊടുപുഴ കൃഷ്ണൻകുട്ടിയിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരസഭയും ഫിലിം സൊസൈറ്റിയും ചേർന്ന് നടത്തുന്ന 18-ാമത് ഫിലിം ഫെസ്റ്റിവലിന് വരുന്ന 8 മുതൽ തൊടുപുഴ വേദിയാവുകയാണ്. സിൽവർ ഹിൽസ് തിയേറ്ററിലാണ്. നമുക്കറിയാം, എക്കാലത്തെയും പോലെ തന്നെ വളരെ ഏറ്റവും ഭംഗിയായി തന്നെ ഫിലിം ഫെസ്റ്റിവലിന്റെ പരിപാടികൾ നടന്നു വരികയാണ്. എല്ലാ സിനിമാ ആസ്വാദകരെ സംബന്ധിച്ച് അവരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഫിലിമുകൾ അത് സെലക്ട് ചെയ്ത് സമകാലിക പ്രശ്നങ്ങളുള്ള രീതിയിലുള്ള സമകാലിക വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇന്നിന്റെ ഈ അവസ്ഥയിൽ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥയിൽ സന്ദേശം നൽകുന്നതായ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്നതായ ഫിലിമുകൾ ഒട്ടനവധി സിനിമകളാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രദർശിപ്പിച്ചത്. ഒട്ടനവധി ആളുകൾ നമ്മളുടെ തൊടുപുഴ ഭാഗത്ത് ഇപ്പോഴും കലയും സാംസ്കാരികതയും സാഹിത്യത്തെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇന്നും ഇത് വലിയ മുതൽക്കൂട്ടായിട്ട് ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നത്. മറ്റ് സ്ഥലങ്ങളിലെല്ലാം കോവിഡ് കാലഘട്ടങ്ങളിൽ വരെ നിർത്തിവെച്ചപ്പോൾ തൊടുപുഴയിൽ ആ കാലഘട്ടങ്ങളിലും അത് വളരെ ഭംഗിയോടുകൂടി നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
തൊടുപുഴ മുനിസിപ്പൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷനായി. യു എ രാജേന്ദ്രൻ, എം കെ സുകുമാരൻ, അനിത മുരളി, ലിഖിത ജോസ്, ജോസ് ജേക്കബ് എന്നിവർ സംസാരിച്ചു. തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസിലുള്ള പഗോഡ ബുക്ക് ഹൗസുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ നടത്താൻ കഴിയുമെന്ന് സംഘാടകർ അറിയിച്ചു. 18 വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് 100 രൂപയും മുതിർന്നവർക്ക് 200 രൂപയുമാണ് പാസ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.